ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന പ്രതിഫലം എത്രയാണ്? അതേ ഉമർ ഇബ്നുൽ ഖത്താബിന് കൊടുക്കുന്ന പ്രതിഫലം എത്രയാണ്? എന്തിനധികം പറയണം, അമ്പിയാക്കളിൽപ്പെട്ട ആളല്ലേ സക്കരിയ നബി അലൈഹിസ്സലാം. മഹാനവറുകളെ ശത്രുക്കൾ കൊന്നുകളഞ്ഞില്ലേ? യഹ്യാ നബി അലൈഹിസ്സലാമിനെ കൊന്നുകളഞ്ഞില്ലേ? അവർക്കൊക്കെ റബ്ബിന്റെ അടുക്കൽ കിട്ടുന്ന പ്രതിഫലം എത്രയാണ്? അതുകൊണ്ട് മുസീബത്ത് സംഭവിക്കുമ്പോ അതൊക്കെ ശിക്ഷയാണെന്നാരും പറഞ്ഞേക്കരുത്. ഒന്നുകൂടി പറയട്ടെ, അതേ മുസീബത്തുണ്ടായാൽ അതിൻ്റെ പേരിൽ നല്ല കാര്യങ്ങൾ നിർത്തിവെക്കരുത്. ഞാനിപ്പോ വരുമ്പോ എനിക്ക് എൻ്റെ ഡ്രൈവറോ എൻ്റെ കൂടെ ഉള്ള ആളോ എനിക്കൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് കാണിച്ചു. അതിൽ പറയുന്നത് എന്തറിയോ? വയനാട്ടിൽ ദുരന്തം ഉണ്ടായതുകൊണ്ട് ഈ പ്രാവശ്യം നബിദിനാഘോഷമൊന്നും വേണ്ട. എങ്ങനെയുണ്ട് പരിപാടി? ഉള്ളിൽ നബിദിനാഘോഷത്തിന്റെ വിരോധികളാണ്. അതൊരിക്കലും അമുസ്ലിം സഹോദരന്മാരായിരിക്കൂല ആ എഴുതിയത്. മറിച്ച് അങ്ങനെ ഉണ്ടല്ലോ ചിലര് നബിദിനത്തിന്റെ അന്ന് ചോറ് കൊടുക്കണ്ട, നമുക്ക് അരി കൊടുക്കാന്ന് പറയുന്ന ചിലരില്ലേ? കേട്ടോക്കിയാ നല്ല ആശയല്ലേ? കാരണം ഓരോരുത്തരുടെ വീട്ടിൽ ആവശ്യമുള്ള വേണേ പത്തിരിയും ചൂടാലോ അരി കിട്ടിയാല് അതെവിടെ പാസ്സാക്കണമെന്നറിയോ? ആ പറയുന്നവരത് പാസ്സാക്കേണ്ടത് എവിടെയാണെന്നറിയോ? അയാളെ മകന്റെ കല്യാണത്തിന് എല്ലാവർക്കും അരി കൊടുക്കണം, ബിരിയാണി കൊടുക്കരുത്. അതുപോലെ അവളെ മകളെ കല്യാണത്തിന് പുതിയ പുരണ്ടാക്കിയിട്ട് താമസിക്കുമ്പോ ചിലരൊക്കെ ഉണ്ടല്ലോ നബിദിനം റസൂലുള്ളാഹി നബിദിനം കഴിച്ചിട്ട് ബിരിയാണി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടല്ലോ. നിങ്ങൾ ഭയങ്കര മാളിക ഉണ്ടാക്കിയിട്ട് വീട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബിരിയാണി കൊടുത്തില്ലേ? അള്ളാന്റെ റസൂൽ അങ്ങനെ വീട് ഉദ്ഘാടനത്തിന് ബിരിയാണി കൊടുത്തിരുന്നോ? അള്ളാഹുവിന്റെ റസൂൽ വീട് ഉദ്ഘാടനത്തിന് ബിരിയാണി കൊടുത്തിരുന്നോ? അന്ന് പന്തൽ കെട്ടിയിരുന്നോ? അന്ന് അത്തരത്തിലുള്ള എന്തെങ്കിലും പരിപാടി നടത്തിയിരുന്നോ? അവിടെ ഒന്നുമില്ലാത്തൊരു ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതിൽ സന്തോഷിക്കുമ്പോൾ മാത്രം ആ ചോദ്യം എവിടുന്ന് വന്നു? അവിടെ കൊണ്ടുവന്ന് പാസ്സാക്കുകയാണ് കമ്മിറ്റിയിൽ പാസ്സാക്കാൻ വേണ്ടി ചിലർ. ഇവിടെ ഒന്നുള്ള കമ്മിറ്റിയെ പറ്റിയല്ല കേട്ടോ ഞാൻ പറയുന്നത്. ചിലർ ഉള്ളുകൂടി നമുക്ക് അരി കൊടുത്താൽ എന്താ? എന്നാ പിന്നെ നിന്റെ മകന്റെ കല്യാണത്തിന് അരി കൊടുക്കുക, എല്ലാവർക്കും അരി കൊടുക്കുക. നിന്റെ മകളെ കല്യാണത്തിന് അരി കൊടുക്കുക, നിന്റെ പുതിയ പുര കൂടുന്ന ദിവസത്തിൽ അരി കൊടുക്കുക. അത് അവിടെ പാസ്സാക്കിക്കൂടെ നിനക്ക്? ഇവിടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മത്തിൽ സന്തോഷിച്ചിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുമ്പോ അവിടെ നിന്റെ ഈ കുബുദ്ധി വേണോ? നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നിക്കാഹ് കഴിഞ്ഞാൽ ഒരു ഫാത്തിഹ ദ്വാരക്കലുണ്ട്. ആ ഫാത്തിഹ ദ്വാരക്കുമ്പോഴേക്ക് വെറും കുറച്ച് ഈത്തപ്പഴവും കുറച്ച് തേങ്ങാ കഷ്ണമൊക്കെ. ആ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നത് വരെ അതും കൊണ്ട് ഒരൊറ്റ കുട്ടി സ്റ്റേജ് മേൽ വരാൻ പാടില്ല. ആ ഫാത്തിഹയും ദുആയും കഴിയട്ടെ, അതിനേക്കാൾ വലുതല്ല തേങ്ങാ കഷ്ണം. ഫാത്തിഹയും ദുആയും ഈ ദമ്പതികൾക്ക് ഖിയാമത്ത് നാൾ വരെ അവരെ ശൃംഖലയിൽ ബർക്കത്തുണ്ടാകാനും ഈ കുടുംബത്തിൽ ബർക്കത്തുണ്ടാകാനുമുള്ള ദുആ, ആ ദുആ കഴിയുന്നതിന് മുമ്പ് ഈ ഈത്തപ്പഴം തിന്നണോ? അതിൻ്റെ ഇടക്ക് ഈ തേങ്ങാ കഷ്ണം കടിക്കണോ? അപ്പോ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആരായിരിക്കും? ഈ ദ്വാന്റെ വിരോധി ഉണ്ടാവും. ഫാത്തിഹ ദ്വാരക്കാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്, അവരായിരിക്കും അതിന്റെ ഉള്ളിൽ. നമ്മൾ അധികാളും പെട്ടുപോകുന്നതാണ്. കൊണ്ടുവരുന്നവരൊക്കെ അങ്ങനെയാണ്, നിങ്ങൾ വിധിക്കരുതേ. ഇതിന് ഇതിന്റെ ആന്തരിക വശം ചിന്തിക്കാതെ സാധാരണക്കാരായ സുന്നികളും കൊണ്ടുവരൂ. അതെന്താണ്? അവരെ പറ്റി ചിന്തിക്കൂല, ഇത് എവിടുന്നാ വന്നതെന്ന് മനസ്സിലാക്കൂല, ഇത് എവിടുന്നാ വന്നതെന്ന് മനസ്സിലാക്കൂല. നമ്മൾ ശരിക്കും ആലോചിക്കണം. നമ്മളെ പൂർവികമായി നടന്നു വരുന്ന ഒരാചാരത്തിലും ഒരു കുറവും വരുത്താൻ പാടില്ല. നിങ്ങൾക്കറിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എപ്പോഴാ? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്. റസൂലുള്ളാഹി വഫാത്തായത് എപ്പോഴാ? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്. എന്നിട്ട് എന്തേ ഈ ആഘോഷം നടത്തുന്ന മുസ്ലിമീങ്ങൾ? ഇവിടെ മരണത്തിന്റെ പേരിൽ, വഫാത്തിന്റെ പേരിൽ, അതുപോലെ ദുരന്തത്തിന്റെ പേരിൽ ദുഃഖാചരണം നടത്താൻ ഇസ്ലാം അനുവദിക്കൂല. ദുഃഖാചരണം എന്നൊരു വിഷയമേ ഇസ്ലാമിലില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷം, എപ്പോഴും സമാധാനം, ദുഃഖങ്ങളൊക്കെ മറന്നു കളയാനുള്ളതാണ്. എന്നിട്ടോ അവിടെ എന്ത് സാന്ത്വനം വേണം? അതാണ് എസ് വൈ എസിന്റെ പ്രവർത്തകർ കാണിച്ചു കൊടുക്കുന്നത്. സാന്ത്വന പ്രവർത്തനം എന്ത് വേണം? ദുരന്തത്തിൽപ്പെട്ടവരെ എങ്ങനെ രക്ഷപ്പെടുത്തണം? അവിടെ സജീവമായി നമ്മൾ മുന്നേറണം, അവർക്ക് സഹായം നൽകുന്നതിൽ മുന്നേറണം. അതേസമയത്ത് അതും പറഞ്ഞ് ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് ഇനി നബിദിനാഘോഷം വേണ്ട, ഇനി വേറൊരു സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഓണാഘോഷം വേണ്ട, അങ്ങനെയൊന്നും ആരും പറയണ്ട. ഓണാഘോഷം നടത്തുന്നവർ ഓണാഘോഷം നടത്തട്ടെ, നബിദിനാഘോഷം നടത്തുന്നവർ അത് നബിദിനാഘോഷം നടത്തട്ടെ. ആഘോഷങ്ങളൊന്നും നിർത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേ സമയത്ത് സഹായിക്കേണ്ടവരെ സഹായിക്കണം, സഹായിക്കേണ്ടവരെ സഹായിക്കണം. അത് മറ്റൊരു കാര്യമാണ്. നല്ല ബുദ്ധിയും ബോധവും ചിന്തയും പ്രത്യേകിച്ചും മുസ്ലിം പണ്ഡിതന്മാർക്കും വേണം, സർവ്വമഹല്ല് ജമാഅത്തിന്റെ കമ്മിറ്റിയുടെ ആളുകൾക്കും ഉണ്ടാകണം എന്ന് സാന്ദർഭികമായി ഞാൻ പറയാം. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകാം. റഹ്മാനായ അള്ളാഹ്, ആ റഹ്മാനായ അള്ളാഹുവിന്റെ കാരുണ്യം അത് ചിലപ്പോൾ ചിലർക്ക് റബ്ബ് സ്വർഗം കൊടുക്കുന്നത് സുബ്ഹാനല്ലാഹ് ഷഹീദായി മരിച്ചിട്ടായിരിക്കും, ചിലർക്ക് അപകടത്തിൽ അപകടത്തിൽ മരിച്ചിട്ടായിരിക്കും, ചിലർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുന്നത് വളരെ വിഷമമുള്ള രോഗം കൊടുത്തിട്ട് അതിൽ ക്ഷമിച്ചു നിൽക്കുന്ന വകയിലായിരിക്കും. വേറെ ചിലർക്ക് സാമ്പത്തികമായി വലിയ പ്രതിസന്ധി കൊടുത്ത് ഞെരുക്കത്തിലാക്കിയിട്ട് അതിലൂടെ അത് ക്ഷമിച്ചു നിന്നതിനാൽ സ്വർഗം കൊടുക്കും. അള്ളാഹു തആല ചിലർക്ക് സ്വർഗം കൊടുക്കുന്നത് നല്ല സാമ്പത്തിക ശേഷി കൊടുത്തിട്ട് അതുകൊണ്ട് നന്നായി സദഖ ചെയ്തിട്ട് സ്വർഗത്തിൽ കിടന്നു. അങ്ങനെ കുറെ ആളുണ്ട്. എന്തേ കാരണം? ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അവൻ നടപ്പാക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും